എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കൂറ്റൻ മല എന്ന് പറയുന്നത് നദിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഉരുളൻകല്ലുകളാണ്. ഇവ അടുത്തുള്ള ക്രഷർ യൂണിറ്റിലേക്ക് മാറ്റുകയും അവിടെ വെച്ച് ഇവയെ പൊടിച്ചതിന് ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ നാട്ടിൽ ഇതിനെ എംസാൻഡ് എന്ന് വിളിക്കും. ഈ പ്രദേശങ്ങളിൽ മണൽ കുറവായതിനാൽ ഇവർ ഇത്തരത്തിലുള്ള പാറപ്പൊടികളാണ് പൊതുവായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് സുബാൻസിരി നദിയിലേക്കാണ്. ക്രഷറിലെ വലിയ വണ്ടികളുടെ അധിക സഞ്ചാരം മൂലം വഴി മുഴുവൻ ഒരു കണക്കാണ്. പോരാത്തിന് നിർത്താതെയുള്ള മഴയും. സുബാൻസിരി നദിയുടെ ഉദ്ഭവം ടിബറ്റൻ ഹിമാലയത്തിൽ നിന്നുമാണ്. ഇന്ത്യയിലേക്ക് കടക്കുന്ന അരുണാചൽ പ്രദേശിലുള്ള മിരി ഹിൽസ് വഴിയാണ്. ഈ നദി ആസാമിലുള്ള മജുലി ഐലൻഡ് വെച്ച് ബ്രഹ്മപുത്രയുമായി സംഗമിക്കുന്നു. സുബാൻസിരി നദിയെ ഗോൾഡ് റിവർ എന്നും അറിയപ്പെടുന്നു. കാരണം ഈ നദിയുടെ നദിക്കരയിൽ സ്വർണ്ണപ്പൊടികൾ ധാരാളമായി കാണപ്പെട്ടു വരുന്നു. ഈ നദിയുടെ നീളം നാനൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ്. ഈ കാണുന്നത് നദിയുടെ കരയിലുള്ള പിക്നിക് സ്പോട്ടാണ്. അവധി ദിവസങ്ങളിൽ അടുത്തുള്ള ആളുകൾ ഇവിടേക്ക് കൂട്ടമായി എത്തുകയും വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് പതിവാണ്. ഇവിടെ തന്നെ അവർ ഒരു വോളിബോൾ കോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ മുളങ്കമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു ഡസ്റ്റ്ബിന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൊതുവായി ഇവിടെയുള്ളവർ ധാരാളം സംസ്കരിച്ച ഭക്ഷണം ഉപയോഗിക്കുകയും കൂൾ ഡ്രിങ്ക്സ് കുടിക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ പലപ്പോഴും പരാജയം മാത്രമാണ് സംഭവിക്കാറുള്ളത്. ഈ നദിയുടെ ഓപ്പോസിറ്റ് ചെറിയൊരു ടൗൺ ആണ്. അതുപോലെ തന്നെ ഈ നാട്ടിലുള്ളവർ ഉപയോഗിക്കുന്ന ഒരു സീസണൽ ഗതാഗത മാർഗം കാണിക്കാം. നവംബറിന്റെ അവസാനം മുതൽ ഫെബ്രുവരി വരെ ഈ നദിയിലെ ജലനിരപ്പ് പകുതിയിലും കുറയും. ആ സമയത്ത് ഈ ഗ്രാമത്തിലുള്ളവർ ഒരു വലിയ കമ്പി ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് വലിച്ചു കെട്ടുകയും തുടർന്ന് മുളകളാൽ നിർമ്മിച്ചിട്ടുള്ള ഈ ചങ്ങാടം ഉപയോഗിച്ച് തുടങ്ങും. ഈ ചങ്ങാടത്തിന്റെ ഒരേ സമയം ഒരു പത്ത് പതിനഞ്ച് പേർക്കെങ്കിലും സഞ്ചരിക്കാവുന്നതാണ്. ഈ കൂറ്റൻ ചങ്ങാടത്തെ വെറും കൈകൊണ്ട് കൈ ഉപയോഗിച്ചാണ് കുറുകെ കെട്ടിയിരിക്കുന്ന കമ്പി വലിച്ചാണ് അപ്പുറത്തുള്ള ടൗണിൽ പോകുന്നത്. ഈ പ്രക്രിയ വളരെ ശ്രമകരും എന്നാൽ വളരെയധികം ഫിസിക്കൽ വർക്ക് ഉള്ളതുമാണ്. ഇവിടെ ഈ കാണുന്നത് ചങ്ങാടത്തിന്റെ സാരഥി. അദ്ദേഹം വളരെ നല്ല ഉറക്കത്തിലാണ്. തണുപ്പുള്ളതിനാൽ അടുത്ത് തന്നെ ഒരു നെരിപ്പോടും കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഒരാളെ അക്കരെ എത്തിക്കാൻ അദ്ദേഹം നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നദിക്കരയിൽ നിന്ന് നേരെ പോയത് ഓറഞ്ച് നിൽക്കുന്ന സ്ഥലത്തോട്ടാണ്. നദിയുടെ സൈഡിലൊക്കെ പലരുടെയും ഫാമുകളൊക്കെ ഉണ്ട്. പക്ഷെ ഓറഞ്ച് സീസൺ കഴിഞ്ഞതുകൊണ്ട് വളരെ കുറച്ചേ ഇതിൽ കാണാനുള്ളൂ. ഫെബ്രുവരി പകുതിയോടുകൂടി എല്ലാവരും അവരുടെ ഫാമിലുള്ള ഓറഞ്ചുകളൊക്കെ ഏറെക്കുറെ പറിച്ചിരിക്കും.